കാർഗിൽ ദിനത്തിൽ ആദ്യമായി അമർ ജവാൻ സ്മാരകം കണ്ട ആവേശത്തിൽ കുരുന്നുകൾ. പുഷ്പചക്രം സമർപ്പിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ അമർ ജവാൻ സ്മാരകത്തിലാണ് സി എം എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ എത്തിയത്.
കലാലയത്തിലെ എൻ സി സിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നത്. വിദ്യാർത്ഥികൾ പൂക്കളർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം ഇന്ത്യൻ ആർമിയെക്കുറിച്ച് ആകാംക്ഷയോടെ കേട്ടു. തോക്കിന്റെ വിവിധ ഭാഗങ്ങൾ കേഡറ്റ്സ് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. തോക്ക് കയ്യിലേന്തിയ കുഞ്ഞ് സൈനികരുടെ കൗതുകങ്ങൾ ഏറെ ആകർഷകമായി. കോളേജിലെ ധീരതാ മതിൽ കണ്ട ഓരോ സൈനികനും അവരുടെ വീരപരിവേഷവും അവരിൽ ആവേശമുണർത്തി. കാർഗിൽ തിമാറ്റിക് പ്രസന്റേഷൻ കോളേജ് പോർട്ടിക്കോയിൽ നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പത്മഭൂഷൺ റിസർച്ച് സെമിനാർ ഹാളിൽ അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു.